ഇനി നമുക്ക് kochi യിലേക്ക് പോവാം. അവിടെ അലി അക്ബർ ഷാ തയ്യാറായി നിൽക്കുന്നുണ്ട്.
യെസ്, അതെ.
Ali, very good morning.
Very good morning Sudhi and Venky.
Yes Ali, കുറച്ച് ദിവസം ആയിട്ട് ഇപ്പോൾ വിയർപ്പില്ലല്ലേ അലി? ഇപ്പൊ മൊത്തം ഒരു മഴ മൂടാണ് kochi യിൽ അല്ലേ?
ഒരാശ്വാസം ഉണ്ട് വെങ്കി. ചെറിയൊരു തണുപ്പ് പിടിച്ച് നിന്ന് ലൈവൊക്കെ തരാൻ ചെറിയ സുഖമാണ്. കാരണം ഈ ഉരുകി ഒലിച്ച് നിന്നൊരു ശീലമായിട്ടേ ഈ ചെറിയൊരു ക്ലൈമറ്റ് ചേഞ്ച് വന്നപ്പോഴത്തേക്ക് അത് നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
അതെ. അപ്പൊ നമുക്കിനി
ഓക്കെ, അപ്പൊ നമുക്കിനി വാർത്തയിലേക്ക് കടന്നാൽ ED ഉദ്യോഗസ്ഥർക്കെതിരായ കേസ് തന്നെയാണ് അതിൽ പ്രധാനം. അത് കൈക്കൂലി കേസിലെ അന്വേഷണം തുടരുന്നുണ്ട്. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യമടക്കം അന്വേഷിക്കുന്നുണ്ട്. EDയുടെ ആഭ്യന്തര അന്വേഷണവും തുടരുന്നു അല്ലേ?
ശ്രുതി, ED enforcement directorate വെട്ടിലായി എന്ന് പറയാൻ കഴിയുന്നൊരു കേസായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വന്ന ഈ കൈക്കൂലിയുമായി ബന്ധപ്പെട്ടുള്ള കേസ്. കാരണം വേല് തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു അന്വേഷണ ഏജൻസി തന്നെ, കേന്ദ്ര അന്വേഷണ ഏജൻസി തന്നെ കൈക്കൂലി വാങ്ങി അതിലേറ്റവും ഉന്നത ഉദ്യോഗസ്ഥർ അതിൽ പങ്കാളികളായി എന്നൊക്കെയുള്ള വിവരങ്ങളായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരുന്നത്. വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണം തുടരുകയാണ്. ഈ പിടിയിലായിരിക്കുന്ന മൂന്ന് പ്രതികളെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ വിജിലൻസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള assistant director Shekhar Kumar, enforcement directorate officer, ഈ ശേഖർ കുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ശേഖർ കുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിക്കുകയാണ് എങ്കിൽ മാത്രമേ ശേഖർ കുമാറിനെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുമുള്ളൂ. ഇപ്പോഴെന്തായാലും ഈ മൂന്ന് പേരെയും ഒന്നിച്ചിരുത്തിയും ഒറ്റയ്ക്കിരുത്തിയും വിശദമായ ചോദ്യം ചെയ്യൽ വിജിലൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടോ എന്നതെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഈ പരാതിക്കാരനായ അനീഷ് ബാബു പറഞ്ഞതനുസരിച്ച് ശേഖർ കുമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ കൈക്കൂലി ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള പങ്കുണ്ട്. വിജിലൻസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സൂചന അനുസരിച്ച് ഈ കൈക്കൂലി ഇടപാടിൽ ഹവാല ഇടപാട് ഉൾപ്പെടെ നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ നിലയിലുള്ള പരിശോധനയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം EDയുടെ ആഭ്യന്തര അന്വേഷണവും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വലിയ രീതിയിലുള്ള സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നു. കാരണം ഈ പിടിയിലായിരിക്കുന്ന ഉദ്യോഗസ്ഥരിൽ പലരും രാഷ്ട്രീയ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല കേസുകളും അന്വേഷിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാം വിശ്വാസ്യത കൂടിയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ചോദ്യത്തിലായിരിക്കുന്നത്, വെട്ടിലായിരിക്കുന്നത്.
അലി, നമ്മൾ സാധാരണ പല പല സംഭവങ്ങളും റെയ്ഡുകളും കാണുമ്പോൾ പറയാറുണ്ട് ED ഒരു പൊളിറ്റിക്കൽ ടൂളായി മാറുന്നുണ്ട് എന്ന്.
അതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെയൊരു സംഭവം കൂടി വരുമ്പോൾ ആ വാദത്തിനൊരു ബലം കിട്ടുന്ന പോലെ ആയില്ലേ അലി?
തീർച്ചയായും എങ്കിൽ ഈ സ്വാഭാവികമായും പല കേസുകളുമായി ബന്ധപ്പെട്ടും ഈ ED ഒരു പൊളിറ്റിക്കൽ ടൂളായി മാറുന്നു എന്ന ആരോപണം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല നിലയിലുള്ള ചോദ്യങ്ങളും ചർച്ചകളും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഈ കേസിലേക്ക് വരുമ്പോൾ ഇത് സത്യത്തിൽ വെട്ടിലായി എന്ന് തന്നെ പറയേണ്ടി വരും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള ഒരു അന്വേഷണ ഏജൻസി. അതുകൊണ്ട് തന്നെ ഈ കേസിലുമായി പിടിയിലായിരിക്കുന്ന പല ആളുകളും പല രാഷ്ട്രീയ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ മുൻപ് അന്വേഷിച്ചിട്ടുള്ള ആളുകളുമാണ്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള കണ്ടെത്തലുകൾ, അതിന്റെ മുന്നോട്ട് പോക്കും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ചോദ്യത്തിലായിരിക്കുന്നു, ഒരു സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആഭ്യന്തര അന്വേഷണം കൂടി ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മൂന്ന് ഓഫീസർമാരുടെയും മൂന്ന് പേരുടെയും ഈ മൊബൈൽ ഫോണുകൾ ശേഖരിച്ചിട്ടുണ്ട് വിജിലൻസ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡിജിറ്റൽ തെളിവുകൾ, ഡിജിറ്റൽ ഇടപാടുകൾ ഇവർ നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ഇതെല്ലാം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു പരിധിവരെ കുരുങ്ങിയിരിക്കുന്നു. ഇതുവരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കീഴിലുണ്ടായിരുന്ന പല കേസുകളും സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നു. ആ നിലയിലുള്ള അസിസ്റ്റന്റ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കൂടി ഈ കൈക്കൂലി കേസിന്റെ ഇടപാടിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും വലിയൊരു കുരുക്ക് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം. വിജിലൻസ് ശക്തമായ പഴുതടച്ചിട്ടുള്ള അന്വേഷണം തന്നെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെങ്കി.
അലി, മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ CISF ഉദ്യോഗസ്ഥർ പ്രതികളായ കേസ്, അതിൽ പ്രതികൾക്കായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. ഒപ്പം ഈ CISF ഉദ്യോഗസ്ഥരായ പ്രതികളെ 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ ചോദിക്കുമല്ലേ?
ശ്രുതി, നാടിനെ നടുക്കിയൊരു സംഭവം, നമ്മളൊക്കെ വലിയ വേദനയോടുകൂടി റിപ്പോർട്ട് ചെയ്ത സംഭവമായിരുന്നു ഐവിന്റെ കൊലപാതകം. 2 CISF ഉദ്യോഗസ്ഥരായിരുന്നു പ്രതികൾ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പ്രതികളെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങാനായി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 5 ദിവസത്തേക്കാണ് ഈ വിനയകുമാറും അതുപോലെ തന്നെ മോഹൻകുമാറും ഈ 2 പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക, കസ്റ്റഡിയിൽ ചോദിക്കുക. കസ്റ്റഡിയിൽ ലഭിക്കുകയാണ് എങ്കിൽ ഉടൻ തന്നെ ഈ 2 പ്രതികളെയും സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഈ കൊലപാതകം നടത്തിയ സ്പോട്ടിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അതേപോലെ തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥന് കൂടി, ഈ CISF ഉദ്യോഗസ്ഥന് കൂടി ഈ സംഭവത്തിൽ പങ്കുണ്ട് എന്ന വിവരവും അതുമായി ബന്ധപ്പെട്ടുള്ള മൊഴിയും ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഉദ്യോഗസ്ഥനെയും ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. ഈ പറയുന്ന ഉന്നത ഉദ്യോഗസ്ഥൻ കൊലപാതകത്തിന് ശേഷം ഈ സ്പോട്ടിൽ, കൊല നടന്ന സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് എന്ന മൊഴിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന 2 പ്രതികളിൽ നിന്നും പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അയാളെ കൂടി പ്രതി ചേർക്കുന്ന സാഹചര്യമെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ 5 ദിവസത്തേക്കാണ് ഈ പ്രതികളെ നിലവിൽ കസ്റ്റഡിയിൽ പോലീസ് ചോദിക്കാൻ പോകുന്നത്. കസ്റ്റഡിയിൽ 5 ദിവസം ലഭിക്കുകയാണെങ്കിൽ ദ്രുതഗതിയിൽ തന്നെ മറ്റ് നടപടിക്രമങ്ങൾ ഈ സംഭവ സ്ഥലത്ത് ഉൾപ്പെടെ എത്തിച്ചുള്ള തെളിവെടുപ്പുകൾ പൂർത്തിയാക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. അതേസമയം CISFന്റെ ആഭ്യന്തര അന്വേഷണവും ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അത് ആ ഘട്ടത്തിൽ തന്നെ CISF DIG അറിയിച്ചിരുന്നു. 2 ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യുകയും ഒപ്പം ഇതിനോടൊപ്പം തന്നെ ആഭ്യന്തര അന്വേഷണം നടക്കുകയും ചെയ്യുമെന്ന് CISF DIG ആ ഘട്ടത്തിൽ തന്നെ അറിയിച്ചിരുന്നു. എന്തായാലും നമ്മളെ സംരക്ഷിക്കേണ്ട ഒരു സേന, ആ സേനയിലെ ഉദ്യോഗസ്ഥർ തന്നെ അകാരണമായി അല്ലെങ്കിൽ വളരെ നിസ്സാരമായ ഒരു കാര്യത്തിന്റെ പേരിൽ 24 വയസ്സ് മാത്രമുള്ളൊരു ചെറുപ്പക്കാരന്റെ ജീവനെടുത്ത സംഭവമാണ് നമ്മൾ കണ്ടത്. ശക്തമായ നടപടിയിലേക്ക് തന്നെ പോകും. CISFന്റെ ഭാഗത്തുനിന്നും ആ നിലയിൽ തന്നെയുള്ള നടപടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് എന്തായാലും സ്വാഭാവികമായും കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുമ്പോൾ 5 ദിവസത്തേക്ക് ഈ പ്രതികളെ കസ്റ്റഡിയിൽ ലഭിക്കുമോ എന്നതാണ് പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കിക്കാണുന്നത്. ശ്രുതി.
അലി, ഇന്നലെ ജി സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ തനിക്കെതിരെ കേസൊക്കെ എടുത്തത് എന്തിനാണ്, ചുമ്മാ പോലീസ് പുലിവാല് പിടിക്കില്ലേ എന്നൊക്കെ. ഇപ്പോൾ അത് ഏറെക്കുറെ സത്യമായി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ അന്വേഷണം ഇപ്പോൾ പ്രതിസന്ധിയിലാണല്ലേ അലി? ഈ തെളിവൊക്കെ ഇനി എവിടെ നിന്ന് കിട്ടാനാണ് പോലീസിന്?
വെങ്കി, ആദ്യഘട്ടത്തിൽ ജി സുധാകരൻ ഈ നിലയിലുള്ളൊരു വിവാദ പരാമർശം നടത്തുന്നു. പിന്നീട് സംഗതി വിവാദമായി എന്നറിഞ്ഞതോടുകൂടി അദ്ദേഹം തന്നെ വന്ന് ഞാൻ ഭാവനാത്മകമായി പറഞ്ഞതാണ്, എന്തിനാണ് ഇത്ര പുലിവാലും പൊല്ലാപ്പും ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് ജി സുധാകരനെതിരായ അന്വേഷണം ഉൾപ്പെടെ നടക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ അന്വേഷണ സംഘം പ്രതിസന്ധിയിലായി എന്ന് തന്നെ പറയേണ്ടി വരും. അത് ജി സുധാകരൻ, വെങ്കി പറഞ്ഞതുപോലെ ഇന്നലത്തെ ജി സുധാകരന്റെ വാക്കുകളിലെ ആത്മവിശ്വാസം അത് ഏറെക്കുറെ ശരിയാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം 1989 പോസ്റ്റൽ വോട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഇനി പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ ഭരണാധികാരിക്കുമൊക്കെ പോലീസ് കത്ത് നൽകുന്നുണ്ട്. പക്ഷേ എങ്ങനെ കണ്ടെത്തുമെന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. 1989 പോസ്റ്റൽ വോട്ടുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഈ ജി സുധാകരനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടിയെടുക്കാനോ ഏറ്റവും കുറഞ്ഞത് ചോദ്യം ചെയ്യാനെങ്കിലും പോലീസിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം വെട്ടിലായിരിക്കുന്നു, പോലീസ് വെട്ടിലായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ജി സുധാകരൻ പറഞ്ഞതുപോലെ എന്തിനാ പോലീസെ പൊല്ലാപ്പിലാകുന്നത്, പുലിവാല് പിടിക്കുന്നതെന്ന ചോദ്യം, ആ ചോദ്യം എത്രത്തോളം സത്യമായി മാറും എന്ന കാര്യം ഇനി കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഈ വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഇനി ജി സുധാകരനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ പോലീസിന് സാധിക്കുകയുള്ളൂ. എങ്കിൽ
അതെ,
ഓക്കെ അലി എന്തായാലും വാർത്ത പറഞ്ഞ് പറഞ്ഞ് നടന്ന് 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 ഒരു വഴിക്ക് എത്തിയിട്ടുണ്ട്. അലി, ഈ വഴി അങ്ങനെ വേറെ യാത്ര എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ശരി, അതെ.
ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും ഞാൻ <laughs> ഇതൊരു യാത്രയായി മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മളത് വോക്ക്വേയിലാണുള്ളത്, പനമ്പള്ളി വോക്ക്വേ ആണ്. ഒരുപാട് ആളുകൾ ഉണർന്നത്, ആരോഗ്യം ശ്രദ്ധിക്കുന്ന മനുഷ്യരൊക്കെ ഓടിയും ചാടിയും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. kochi അങ്ങനെ ഉണർന്നു വരികയാണ്. സുഖി.
ഒപ്പം നമ്മുടെ ക്യാമറാമാനും പറയണം, കാരണം പുറകിലേക്കാ നടന്നാ പോയിരിക്കുന്നത്.
എന്തായാലും അതെ, എന്തായാലും അലിയും ഇപ്പൊ എന്തായാലും കുറച്ച് ആരോഗ്യമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടാകും. കാരണം നമ്മൾ അത്രയും ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അലി അത്രയും പറഞ്ഞ്.
അതെ അതെ, നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റും നമ്മുടെ സാരഥിയും ഒക്കെ കൂടെയുണ്ട്. തീർച്ചയായും ഇങ്ങനെ ഒരു 4 വാർത്തയും കൂടി പറയുകയാണെങ്കിൽ എന്റെ ഫിസിക്ക് കൂടി ശ്രദ്ധിക്കാൻ കഴിയും. <laughs>